ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി വർക്കിംഗ് ഏരിയ ഉണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്നത് സെൽഫിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റുക, ചെയിൻ ബ്രേക്കൊക്കെ ടൈറ്റ് ചെയ്യുക. മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് അതാണ് കേട്ടോ. അപ്പോൾ സെൽഫ് മോട്ടോർ വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഗേറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ അതിൻ്റെ സെൽഫ് മോട്ടറിൻ്റെ ഈ ബ്രഷ് വന്ന ഭാഗമൊക്കെ ഓൾറെഡി കംപ്ലയിൻ്റ് ആണ്. തന്നെയല്ല അതിൻ്റെ ഉള്ളിൽ വന്ന പ്ലാസ്റ്റിക് ഹോൾഡർ കാര്യങ്ങളൊക്കെ ഡാമേജ് ഉണ്ട്. ആർമേച്ചർ യൂണിറ്റ് മൊത്തം തേയ്മാനം വന്നിട്ട് സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി ഇത് ഇട്ടാലും നിൽക്കാനൊന്നും പോണില്ല. നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രം, പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടാവുമെന്ന് തോന്നണില്ല. സെൽഫ് മോട്ടോർ മാറ്റി വെച്ചാൽ തന്നെയാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയുടെ കേസ് നമ്മളൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്. ബാറ്ററി നമുക്കിതുമേ ഇരിക്കേണ്ട ബാറ്ററി എക്സ്റ്റേണ്ട ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഫുൾ ചാർജിലൊക്കെ ഇട്ടായിരുന്നതാണ്. അത് കഴിഞ്ഞ് ബാറ്ററി ചാർജ് ചെയ്ത് എടുക്കുന്ന സമയത്ത് വീണ്ടും ഡൗൺ ആയിട്ടാണ് നമുക്ക് കാണുന്നത് കേട്ടോ. വോൾട്ട് വളരെ കുറവാണ്, എട്ട് പോയിൻറ്റ് സംതിങ്ങിലേക്ക് വന്നതാണ്. ശരിക്കും പന്ത്രണ്ടര വോൾട്ട് കാണണം നമുക്ക്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ടെസ്റ്റ് അടിക്കുമ്പോഴും എട്ട് പോയിൻറ്റ് എട്ട് നാല് റേഞ്ചിൽ വോൾട്ട് കാണിക്കണേ, പക്ഷേ അപ്പോഴും ലോ ആയിട്ട് തന്നെ കാണിക്കണേ. അപ്പോൾ ബാറ്ററി സെൽഫ് മോട്ടറും കൂടി മാറ്റിയാലാണ് സെൽഫിൻ്റെ കേസ് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അതല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് അതിനകത്ത് ഒന്നും ചെയ്യാനില്ല. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ മൈനർ ചെക്കപ്പ് പറഞ്ഞാണ്, ചെയിനും ബ്രേക്കൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യുക, ലൂസുള്ള അഡ്ജസ്റ്റ് ചെയ്യുക, അതൊക്കെയാണ് പറഞ്ഞാണ് കേസ് കേട്ടോ. അപ്പോൾ സെൽഫിൻ്റെ കേസ് നൂറ് ശതമാനം ഇത് റെഡിയാക്കാണ്ട് നമുക്ക് ക്ലിയർ ആവില്ല, കാരണം മോട്ടർ കംപ്ലൈൻ്റ് ആണ്, ബാറ്ററി കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ.